എല്ലാവർക്കും നമസ്കാരം. Academis PSC മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്താണ് കോമൺ ഡിഗ്രി പ്രിലിംസ് എക്സാമിനേഷനുള്ള സിലബസ്, 2025 ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോവുകയാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഒരു സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്കൻഡ് വീക്കിലേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സ്റ്റഡി പ്ലാൻ ഇപ്പോൾ കടന്നിട്ടുണ്ട്. സ്റ്റഡി പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം പറയാം, അതധികം വിശദീകരിക്കാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല. 3 മാസങ്ങൾ കൊണ്ട് നമ്മൾ പ്രിലിമിനറി സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്ത് ഇത് ചെയ്യുകയാണ്, അവസാനിപ്പിക്കുകയാണ്. സോ ഈ രീതിയിലൊരു സിലബസ് വരുന്നതിന് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് ഉറപ്പായിട്ട് നമുക്ക് വരുമെന്ന് ഉറപ്പുള്ള ഭാഗങ്ങൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പഠനം. സെക്കൻഡ് വീക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാനം ഈ വീഡിയോയുടെ ഒരു അവസാന ഭാഗത്തേക്ക് നിങ്ങൾ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്താണ് സ്റ്റഡി പ്ലാൻ എന്ന് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെല്ലാമാണ് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ജസ്റ്റ് വ്യക്തമായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത് ഇപ്പോൾ പുറത്ത് വന്ന ഈ കോമൺ ഡിഗ്രി പ്രിലിംസ് എക്സാമിനേഷന്റെ സിലബസ് എന്താണ്, ഏത് രീതിയിൽ നമ്മൾ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഏതെല്ലാം ഭാഗങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് ഹൈ സ്കോറിലേക്ക്, അതായത് പ്രിലിംസ് ഒരു എന്താണ് ക്വാളിഫയിങ് നേച്ചറുള്ള എക്സാമാണ്. അതായത് അതിന്റെ മാർക്ക് എന്ന് പറയുന്നത് അവസാനം എന്ത് ചെയ്യുന്നില്ല, ഒരു എക്സാമിലേക്കും, അതിപ്പോൾ SI test ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആകട്ടെ, അവിടേക്ക് എവിടേക്ക് നമ്മൾ എടുക്കുന്നില്ല. ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആയിട്ടാണ് പ്രിലിംസ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായി പഠിച്ച്, ഏറ്റവും കൃത്യമായി കുറഞ്ഞ സമയത്തിൽ എഫിഷ്യന്റായി പഠിച്ച് നമ്മൾ എങ്ങനെ പ്രിലിംസ് ക്ലിയർ ചെയ്യാം എന്ന രീതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ പരിഗണിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വന്ന ഒരു പ്രിലിംസിന്റെ സിലബസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാനായിട്ട് ശ്രമിക്കാം. അതിനുശേഷം നമ്മൾ എന്തിലേക്ക് കടക്കുന്നതായിരിക്കും, സ്റ്റഡി പ്ലാനിലൂടെ ഇത് എങ്ങനെയാണ് കൃത്യമായിട്ട് കവർ ചെയ്യാൻ പറ്റുക എന്നതും ഞാൻ നിങ്ങൾക്ക് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. നോക്കൂ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു സിലബസ് ഇതാണ്ട് അല്ലേ. ഹിസ്റ്ററിക്ക് എന്താണ് 10 മാർക്ക് വെയിറ്റേജ് ആണ് കൊടുത്തിട്ടുള്ളത്. 2025 എന്താ പറയുന്നത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. കോമൺ പ്രിലിമിനറി എക്സാം. എന്താണ് കോമൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളുടെ കുറെ അധികം എക്സാമുകളിലേക്ക്, ഇപ്പൊ SI test ആകട്ടെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ടെസ്റ്റ് ആകട്ടെ, ഡിഗ്രി തലത്തിലേക്കുള്ള എക്സാമുകളിലേക്കുള്ള ഒരു കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആണ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, ഇനി അറിയാത്ത ആളുകൾ അവരോട് പറയുകയാണ്, ഒരു എക്സാം നടത്തുന്നു, ആ എക്സാമിൽ നിന്ന് ഓരോ പോസ്റ്റ്, ഇപ്പൊ SIക്ക് ഉള്ളതാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിൽ അതിന് ഓരോന്നിനും എന്തായിരിക്കും, ഓരോ ലെവൽ ഓഫ് കട്ട് ഓഫുകളായിരിക്കും ഉണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ? ആ കട്ട് ഓഫുകൾക്കനുസരിച്ച് അത് ക്ലിയർ ചെയ്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, അതാത് എക്സാമുകളുടെ മെയിൻസ് എക്സാമുകളിലേക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇങ്ങനെയാണ് നിലവിൽ കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് പ്രിലിമിനറിയുടെ എക്സാം സിലബസ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്? ഹിസ്റ്ററിക്ക് 10 മാർക്ക് വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററിക്ക് 10 മാർക്ക് വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു എന്നൊന്നും പറയാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണത്തെ കാര്യം നമ്മുടെ പാസ്റ്റ് ആണ്, അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പുതിയ സിലബസ് എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഹിസ്റ്ററി എന്താണ്? 10 മാർക്കാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. Geography, economics, civics, Indian constitution ഇവ നാലും കൂടി ചേർത്തിട്ട് എത്ര മാർക്ക് വരുന്നുണ്ട്? 20 മാർക്കാണ് വരുന്നത്. 5 5 5 മാർക്ക് വീതമാണ് നമുക്ക് വരുന്നത്. ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് 10 മാർക്ക് വരുന്നു. പിന്നെ അഗെയിൻ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും സയൻസ് ആൻഡ് ടെക്നോളജിയും ചേർന്ന് പിന്നെ 10 മാർക്കാണ് വരുന്നത്. അതിനുശേഷമാണ് നമ്മൾ എന്താണ് വെടിക്കെട്ട് എന്ന് പറയാൻ പറ്റുന്ന പരിപാടി അല്ലെ? Simple arithmetic, mental ability reasoning 20 mark, general English 20 mark, language 10 mark. അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ സിലബസ് കിടക്കുന്നത്. ഇനി ഒന്ന് നോക്കൂ നിങ്ങൾ, അവസാനത്തെ മൂന്നാളുകൾ ചേർന്ന് 50 മാർക്ക്. എത്ര മാർക്കാണ്? 50 മാർക്ക്. അവസാനത്തെ 3 പേർ ചേർന്ന് 50 mark. History 10 mark, art, literature, sports 10 mark. അപ്പോ അതിനിടയിലുള്ള കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ വിട്ടുകഴിഞ്ഞാൽ 50, 10, 10 എത്രയായി മൊത്തം? 70 മാർക്ക്. എവിടെ നിന്നാണ്? ഈ simple arithmetic, mental ability, general English, Malayalam അഥവാ ലാംഗ്വേജ് ഏതാണോ മലയാളം, ഹിസ്റ്ററി, ആർട്ട്, ലിറ്ററേച്ചർ, ഇതിൽ നിന്ന് 70 മാർക്ക്. നോക്കൂ, ഏതാണ്ട് ഒരു 60. ഞാനൊരു മാർക്ക് നമ്മൾ ഒരിക്കലും അക്കാഡമിക്സിൽ ഇത്ര കിട്ടിയാൽ പ്രിലിംസ് പാസ്സാവുന്ന ഒരു പ്രഡിക്ഷനും എക്സാമിന് ശേഷവും നമ്മൾ നടത്താറില്ല, എക്സാമിന് മുൻപും നടത്താറില്ല. 60 മാർക്ക് എന്ന് പറയുന്ന ഒരു മാർക്ക് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക, 60 മാർക്ക് എന്ന് വിചാരിക്കുക. 60-ന് മുകളിൽ നമ്മൾ എന്തായാലും സ്കോർ ചെയ്യണം എന്ന് വെച്ചിട്ട് ഒരാൾ ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ എബവ് 60 തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? അതായത് 60-ൽ താഴെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ലക്ഷ്യം വെക്കരുത്. നമ്മൾ മാക്സിമം എന്താണ് 75 50 നമ്മൾ പിടിക്കണം. എന്നാലും ഞാൻ പറയുകയാണ്, ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് പറയുകയാണ്, 60-ന്റെ മുകളിൽ സ്കോർ ചെയ്തിരിക്കണം എന്ന് വിചാരിച്ച് പോകുന്ന നമ്മൾ അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും എവിടെ തന്നെയാണ്? ഈ 70 മാർക്കിൽ നമ്മൾ കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇനി എന്തുകൊണ്ടാണ് ഈ 70 മാർക്ക് നമ്മൾ പ്രത്യേകം പറയുന്നത്? നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ്, തിരിച്ചു കിട്ടുന്നതാണ് ഇമ്പോർട്ടന്റ്. പ്രിലിംസ് നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാര്യം എന്ത് ചെയ്യണം, മറക്കരുത്. എന്താണ്? നമ്മൾ പ്രിലിംസ് ക്വാളിഫയിങ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് എന്ന് വെച്ചിട്ട് ബാക്കി എല്ലാം വിടണമെന്നാണോ? വിട്ടാ പറ്റില്ല. കാരണം എന്താ, അവിടെയാണ് അടുത്ത പോയിന്റ് വരുന്നത്. നമ്മൾ പഠിക്കുന്നത് പ്രിലിംസ് പാസ്സാവാനല്ല, നമ്മൾ നമ്മളുടെ ഡിഗ്രി എന്താ പറയുക, പ്രിലിംസ് സ്പെഷ്യൽ ടോപ്പിക് എല്ലാവുമായി ബന്ധപ്പെട്ട സ്റ്റഡി പ്ലാൻ തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്, റാങ്ക് ലിസ്റ്റിൽ കയറുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ അക്കാഡമിക്സിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്നത്. അല്ലാണ്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യാം, അത് കഴിഞ്ഞ് മെയിൻസ് നോക്കാം, അങ്ങനെ ഒരു പരിപാടിയില്ല. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. സോ റാങ്ക് ലിസ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ മെയിൻസിന്റെ സിലബസ് ഓൾറെഡി വന്നു. അതിൽ ജോഗ്രഫി പഠിക്കാനുണ്ട്, എക്കണോമിക്സ് പഠിക്കാനുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ വിശദമായിട്ട് എന്ത് ചെയ്യേണ്ടത് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും വിട്ടുപോകാനായിട്ട് പറ്റില്ല, പഠിക്കേണ്ടത് തന്നെയാണ്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം? ആദ്യം ഏത് പഠിച്ച് നമ്മൾ തീർച്ചയായും അവസാനിപ്പിച്ചിരിക്കണം. അത് നമ്മൾ വെയിറ്റേജ് പ്രകാരം എവിടേക്ക് തന്നെ കൊടുക്കുക, ഈ ഹയർ മാർക്സ് ഉള്ള ഭാഗങ്ങളിലേക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ ഹിസ്റ്ററി തീർത്തിരിക്കണം, ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് തീർത്തിരിക്കണം. ഈ ഭാഗങ്ങൾ തീർച്ചയായും വളരെ കൃത്യമായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ കൊടുത്ത് നമ്മൾ തീർക്കുക തന്നെ വേണം. ബാക്കിയുള്ളത് പഠിക്കേണ്ടെന്നാണോ? ഒരിക്കലും പഠിക്കേണ്ടെന്നല്ല പറയുന്നത്. അവയും പഠിക്കുക, സമയം കൃത്യമായി ഡിവൈഡ് ചെയ്ത് അവയ്ക്ക് കൊടുക്കുക. ജിയോഗ്രഫിക്ക് വേണ്ടി നിങ്ങൾ ഒരു 20 ദിവസവും ഹിസ്റ്ററിക്ക് വേണ്ടി 4 ദിവസവും കൊടുത്തിരിക്കരുത്. അതാണ് ഉദ്ദേശിക്കുന്നത്. ലോജിക്ക് മനസ്സിലായാലേ കൃത്യമായിട്ട് സിമ്പിൾ അരിത്തമാറ്റിക്കും മെന്റൽ എബിലിറ്റിയും എന്ത് ചെയ്യുക, സ്കോർ ചെയ്യാൻ പറ്റുന്നിടമാണ്. അവ വളരെ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫിനിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ സിലബസ് നിങ്ങൾ എങ്ങനെ ടൈം ഡിവൈഡ് ചെയ്യണം എന്നതിന്റെ വളരെ ചുരുങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ടോപ്പിക്കുകളും, ഈ സിവിക്സ് ഞാൻ വെറുതെ ഒരു ഉദാഹരണമായി എടുത്തിട്ടുള്ളതാണ്. സിവിക്സ് എടുക്കുക, ഏതൊരു സബ്ജക്റ്റിന്റെയും ടോപ്പിക്കിന്റെയും അടിയിൽ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കാണാം. എന്താണത്? Current affairs related to relevant topic. അപ്പൊ സിവിക്സിൽ നമ്മൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പഠിക്കുന്നു, ബ്യൂറോക്രസി പഠിക്കുന്നു, ഗവൺമെന്റ് അല്ലെ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ പഠിക്കുന്നു അല്ലെ, ഇങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടീസ് പഠിക്കുന്നു, ഇതെല്ലാം പഠിക്കുന്നു. ഇതൊക്കെ എന്താണ്? തിയറി പാർട്ടാണ്. അതിനോടൊപ്പം നമ്മൾ എന്തും പഠിക്കണമെന്നാണ് ഇവിടെ പ്രത്യേകം PSC പഠിക്കുന്നത്. ഇതുമായി എന്തുമായും ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ചോദ്യമായി വരാമെന്ന് പറയുന്നുണ്ട്. സോ കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ച് പ്രത്യേകം ഒരു 15 മാർക്കെന്നോ 10 മാർക്കെന്നോ ഇവിടെ പറയുന്നില്ല. പകരം ഓരോന്നിലും ഹിസ്റ്ററിയില്, ജിയോഗ്രഫിയില്, എക്കണോമിക്സില്, സിവിക്സില്, കോൺസ്റ്റിറ്റ്യൂഷനില്, ആർട്സില്, സ്പോർട്സില്, ഇങ്ങനെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്ത്? നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിച്ചിരിക്കണം എന്ന് പറയുന്നു. ഇതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഏത് രീതിയിലേക്ക് ഡിസൈൻ ചെയ്യുന്നത്, സിലബസുമായി ചേർന്നുകൊണ്ട് സിലബസുമായി കൂടുതൽ എന്ത് ചെയ്യുക, ഒന്ന് അലൈൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണത്തിന്, അതുലാണ് നിങ്ങൾക്കറിയാം, അതുലാണ് കറണ്ട് അഫയേഴ്സ് എടുക്കാറുള്ളത്. അപ്പോൾ വേൾഡ് കറണ്ട് അഫയേഴ്സ് എന്നുള്ള തലത്തിൽ, Indian current affairs, Kerala current affairs എന്നുള്ള തലത്തിൽ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സും നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ മൊത്തത്തിലുള്ള ഒരു 2024 ഇയർ എൻഡർ എന്ന് വെച്ചിട്ട് അതിന്റെ ആദ്യ പാർട്ട് ജനുവരി മുതൽ മെയ് വരെയുള്ള പാർട്ട് നമ്മൾ ഓൾറെഡി 4 മണിക്കൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് 4 to 5 hours വീഡിയോയിൽ നമ്മൾ അടുത്ത ബാക്കിയുള്ള മാസങ്ങൾ നമ്മൾ 2024 കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ കവർ ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ദിവസം ഏത്, അതുമായി ബന്ധപ്പെട്ടുള്ള മിനിസ്ട്രി ഏത്, അല്ലെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീം ഉണ്ടോ, കൃത്യമായ തീം ഇല്ലെങ്കിൽ ആ തീം അല്ലെങ്കിൽ സ്ലോഗൻ ഏത്, ഇത്തരത്തിൽ ഇന്റർനാഷണൽ ചൈൽഡ് ഡേ ഏത്, ഇന്ത്യയുടെ മാത്രമല്ല ഇന്റർനാഷണൽ തലത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഏത്, ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്ന് മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്, പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ഈ സിലബസ് നമ്മൾ എങ്ങനെ കവർ ചെയ്ത് എങ്ങനെ പഠിച്ചു തീർക്കും? അതിനുള്ള ഉദാഹരണമാണ്, ഉത്തരമാണ് നമ്മൾ ഓൾറെഡി സ്റ്റഡി പ്ലാൻ എന്ന പേരിൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളിൽ കുറെ ആളുകൾ ഓൾറെഡി നമ്മൾ ഒരുമിച്ച് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അറിയാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, Academis PSC നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. 3 മാസങ്ങൾ കൊണ്ട് 3 months ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്റ്റഡി പ്ലാനിന് വേണ്ടി ആദ്യം കൊടുക്കുന്നത്. ജനുവരി 6-ാം തീയതി നമ്മൾ 6/1/2025 നമ്മളിത് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ആഴ്ചയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വീക്ക് 1-ന്റെ സ്റ്റഡി പ്ലാൻ ആണ് ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഉദാഹരണമായിട്ട് കൊടുക്കുന്നത്. ഒരു സ്ട്രക്ചർ പറഞ്ഞുതരാം. വീക്ക് 2 ഞാൻ ജസ്റ്റ് ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീക്ക് 1 നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇപ്പൊ ഹിസ്റ്ററി നമുക്കറിയാം അല്ലെ, 10 മാർക്കാണ് വെയിറ്റേജ് ഉള്ളത്. ഹിസ്റ്ററിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. Kerala history, Indian history, world history എന്നിങ്ങനെ ഇതിന്റെ എല്ലാം ആദ്യ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, പഠിച്ച് തുടങ്ങി നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? വേൾഡ് ഹിസ്റ്ററിയിലാണെങ്കിൽ ഇപ്പൊ നമ്മൾ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ മുഴുവനായിട്ടൊന്ന് റിവൈസ് ചെയ്തു. അതുപോലെ തന്നെ ഇത് ഗ്രേറ്റ് റവല്യൂഷൻ ഓഫ് ഇംഗ്ലണ്ട് നമ്മൾ റിവൈസ് ചെയ്തു. അപ്പൊ വേൾഡ് ഹിസ്റ്ററിയിലെ ഏതാണ്ട് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, റിവൈസ് ചെയ്ത് ടെസ്റ്റുകൾ എടുത്ത് തീർത്തിട്ടുണ്ട്. ടെസ്റ്റുകൾ എങ്ങനെയാ വരുന്നത്? ട്യൂസ്ഡേ ഒരു ടെസ്റ്റ് വരുന്നുണ്ട് നമുക്ക്, അതുപോലെ തന്നെ തേഴ്സ്ഡേ ഒരു കുഞ്ഞു ടെസ്റ്റ് വരുന്നുണ്ട് നമുക്ക്. അതിനുശേഷം സാറ്റർഡേ നമ്മൾ 25 ചോദ്യങ്ങൾ, ആ 25 ചോദ്യങ്ങൾ ഓൾറെഡി നമ്മൾ അറ്റംപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ആ 25 ചോദ്യങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണ് എന്നുള്ളത് അല്ലെ. വളരെ കൃത്യമായി PSC model statement questions ഉൾപ്പെടെ വരുന്ന കൃത്യമായി ഈ 5 ദിവസം നമ്മൾ തന്ന ടോപ്പിക്കുകൾ മുഴുവനായി കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാറ്റർഡേ ടെസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷമോ സൺഡേ ദിവസം ഈ സാറ്റർഡേ ടെസ്റ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, വെറുതെ ആൻസർ പറഞ്ഞ പോലെ 1.5 മണിക്കൂർ വരുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാക്കും. ആ ലഭ്യമാക്കുന്ന സൺഡേ ഡിസ്കഷൻ വീഡിയോയിൽ ഈ ടെസ്റ്റുകളിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ സാറ്റർഡേ ടെസ്റ്റിൽ ഉള്ള ഓപ്ഷൻസ് ചർച്ച ചെയ്യണമെങ്കിൽ ആ ഓപ്ഷൻസ് ചർച്ച ചെയ്യുന്നത്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്ട്രാ ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് നമ്മൾ നിങ്ങൾക്ക് ലഭ്യമാക്കും. സോ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ കൃത്യമായി ഓരോ ആഴ്ചയും, ആദ്യത്തെ ആഴ്ചയായത് കാരണം നമ്മൾ ഒന്ന് ലഘുവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സോ that അറിയാത്ത ആളുകൾക്ക് കൂടി ആ സ്റ്റഡി പ്ലാനുമായിട്ട് ഒരു എന്ത് വരുന്നതിന് വേണ്ടിയിട്ട്, അതൊരു ഹാബിറ്റ് ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. സെക്കൻഡ് വീക്കിലേക്കാണ് നമ്മൾ കടന്നത്. ഇപ്പോൾ സെക്കൻഡ് വീക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് സെക്കൻഡ് വീക്കാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇന്ന് വ്യാഴാഴ്ചയാണ് അല്ലെ, ഇന്ന് നമ്മളുടെ പ്രിലിംസിന്റെ ഒരു സിലബസ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തേഴ്സ്ഡേ ആണ്. അപ്പൊ ട്യൂസ്ഡേ ടെസ്റ്റ് ഓൾറെഡി കഴിഞ്ഞു. ഒരു 10 ചോദ്യങ്ങൾ നമ്മൾ എന്താണ് ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനും സിമ്പിൾ അരിത്തമാറ്റിക്കും നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തു, ആരംഭിച്ചു. സെക്കൻഡ് വീക്കിൽ നമ്മൾ എന്ത് ചെയ്തു, ടെസ്റ്റായി ടോപ്പിക്കുകളായിട്ട് തന്നു. അത് എന്ത് ചെയ്യുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്താണ് തേഴ്സ്ഡേ ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ തേഴ്സ്ഡേ ടെസ്റ്റ് 10 മാർക്കിന്റെ കൊടുക്കും. അപ്പൊ ഇന്ന് നമ്മൾ നൗണുകൾ ഇംഗ്ലീഷ് കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് നിങ്ങൾ കണ്ടു എത്രയാണ്, 20 മാർക്കാണ് ഇംഗ്ലീഷിൽ വരുന്നത്. ഇംഗ്ലീഷ് നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അരിത്തമാറ്റിക്കൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഏറ്റവും വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി ഓൾറെഡി നമ്മൾ തുടങ്ങി വെച്ചു. ഇംഗ്ലീഷ്, അരിത്തമാറ്റിക് നമ്മൾ എന്താണ് തുടങ്ങുന്നുണ്ട്. അടുത്ത ആഴ്ച നമ്മൾ മെന്റൽ എബിലിറ്റിയിലേക്ക് വരും. ലാംഗ്വേജും അതുപോലെ തന്നെ. ഇനി രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർക്കട്ടെ. എല്ലാ ആഴ്ചയും ഒരേ തീമാണ്. സാറ്റർഡേ ടെസ്റ്റ് ഉണ്ടാകും, വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടാകും. അത് നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്കാണ് സാറ്റർഡേ വീക്ക്ലി ടെസ്റ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ബാക്കി ഇപ്പൊ തേഴ്സ്ഡേ ടെസ്റ്റ്, ടു ടെസ്റ്റ്, അത് ഒരു മെമ്മറി എന്താ പറയുക, ഒന്ന് കൃത്യമായിട്ട് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണത്. സാറ്റർഡേ വീക്ക്ലി ടെസ്റ്റ് പക്കാ PSC മോഡലായിട്ടുള്ള ടെസ്റ്റ്. നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്ക് ആപ്പ് വഴിക്ക് കയറിയിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. സൺഡേ ഡിസ്കഷൻ വീഡിയോ നമ്മൾ യൂട്യൂബിലേക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അവൈലബിൾ ആക്കും, എല്ലാ ആളുകൾക്കും അവൈലബിൾ ആക്കും ആസ് എ ടെസ്റ്റ്. പക്ഷേ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത് കോഴ്സ് എടുത്ത ആളുകൾക്കാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ വേറൊരു കാര്യം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആലോചിക്കണം. ഈ ഡിസ്കഷൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മാത്രം, ഞാനത് നമ്മളുടെ കോഴ്സ് എടുത്ത ആളുകൾക്ക് സെപ്പറേറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ്, അതിൽ ഞാൻ പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാറുള്ളതാണ്, ഡിസ്കഷൻ വീഡിയോ കാണണം, നോട്ടുകൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ഡിസ്കഷൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരു സെപ്പറേറ്റ് not നിങ്ങൾ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഒരു ഡിസ്കഷൻ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കയറി നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്താണ് ഡിസ്കഷൻ വീഡിയോ എന്നുള്ളത്. നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാകും നമ്മൾ എങ്ങനെയാണ് ഓരോ ഭാഗവും പഠിപ്പിച്ച് റിവൈസ് ചെയ്ത് ടെസ്റ്റിനുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഒരാഴ്ചത്തെ ടോപ്പിക് എന്ത് ചെയ്യുന്നത് അടച്ച് അവസാനിപ്പിച്ച് വെക്കുകയാണ്. പിന്നെ അത് തുറക്കേണ്ട ആവശ്യം വരില്ല നിങ്ങൾക്ക്. മനസ്സിലാവുന്നുണ്ടോ? കൃത്യമായിട്ട് പോയിട്ട് ഡിസ്കഷൻ വീഡിയോയും ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും how it is going forward എന്നുള്ള കാര്യം. സോ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഓരോ ഭാഗവും പഠിച്ചു തീർക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്ക് തേർഡ് വീക്കിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മൾ ബാക്കി ഭാഗങ്ങൾ, അതായത് ഇംഗ്ലീഷിലെ ബാക്കി ഭാഗങ്ങൾ, മെന്റൽ എബിലിറ്റിയുടെ ബാക്കി ഭാഗങ്ങൾ, ലാംഗ്വേജിന്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തുടങ്ങും. നമ്മൾ മലയാളത്തിന്റെ ടോപ്പിക്കും അതുപോലെ തന്നെ നമ്മൾ ആർട്ട് സ്പോർട്സ് ലിറ്ററേച്ചറിന്റെ ഭാഗവും നമ്മൾ എന്ത് ചെയ്യുകയാണ്, വെയിറ്റ് ചെയ്യുകയായിരുന്നു, എന്തെങ്കിലും കാതലായ മാറ്റം വരുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. ഈ ഭാഗങ്ങളും നമ്മുടെ നേരത്തെയുള്ള ഇംഗ്ലീഷിൽ മാത്രമാണ് കുറച്ച് 2-3 ടോപ്പിക്കുകൾ, അജക്റ്റീവുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള 2-3 ടോപ്പിക്കുകളൊന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അവരൊന്ന് വലിച്ചിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്, ഗ്രാമർ ഭാഗങ്ങൾ ഇത്തിരി കുറച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ കാതലായ ഒരു മാറ്റങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. So arts, sports, literature, Malayalam എന്നീ ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഉടനെ തന്നെ സിലബസ് തന്ന് ഉറപ്പിച്ചത് കൊണ്ട് നമ്മൾ എഗെയിൻ അവ ഒന്ന് റീഡു ചെയ്ത് ആരംഭിക്കുന്നതും ആയിരിക്കും. നമുക്ക് കോമൺ പ്രിലിമിനറി എക്സാമിനേഷന്റെ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് കോഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇവയെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആക്സസ് ചെയ്യാൻ പറ്റും. അതിന്റെ എല്ലാത്തിന്റെയും ലിങ്കുകൾ നമ്മൾ താഴെ വീഡിയോന്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സോ നമ്മളോടൊപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിൽ കയറിയിട്ട് കോഴ്സുകളിൽ ഞങ്ങൾ തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. അവ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ സ്റ്റഡി പ്ലാൻ കൊണ്ട് നിങ്ങൾക്ക് 3 മാസം കൊണ്ട് ഒന്നാമത്തെ റിവിഷനും റീ റിവിഷനും ടെസ്റ്റുകളും എല്ലാം ചെയ്ത് പ്രിലിമിനറി എക്സാമിനേഷന് റെഡി ആവുകയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ റെഡി ആവുകയും ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഞങ്ങളുടെ ക്ലാസ്സുകൾ കണ്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒപ്പം കൂടാം. നമുക്ക് ഒന്നിച്ച് സ്റ്റഡി പ്ലാനിലൂടെ കൃത്യമായി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. സോ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി. അക്കാഡമിക്സുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അക്കാഡമിക്സിനോടൊപ്പം പഠിച്ച് നമുക്ക് ആ റാങ്ക് ലിസ്റ്റിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം. Thank you everyone.